വിനാശകരമായ കോവിഡ്-19 പ്രതിസന്ധിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത ദിവസങ്ങളിൽ ചൈനയിലെ തിരക്കേറിയ ആശുപത്രികളുടെയും സെമിത്തേരികളുടെയും ഫോട്ടോകളും വീഡിയോകളും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയും ഇന്ത്യയും ഉൾപ്പെടെ മറ്റ് നിരവധി രാജ്യങ്ങളും കോവിഡ്-19 പാൻഡമിക്കിന്റെ പിടിയിൽ നിന്ന് കരകയറിയിട്ട് 5 വർഷമാകുന്നതേയുള്ളൂ. 2025-ൽ 3 ദിവസം പിന്നിടുമ്പോൾ ചൈനയിൽ ഒരു പുതിയ നിഗൂഢ വൈറസിന്റെ വ്യാപനം പരിഭ്രാന്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് HMPV എന്ന വൈറസ് ചൈനയിൽ പടർന്നു പിടിക്കുകയാണ്. രാജ്യത്ത് HMPV കേസുകൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് ചൈനയുടെ വടക്കൻ പ്രവിശ്യകളിൽ. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് HMPV എന്നറിയപ്പെടുന്ന ഒരു വൈറസ് മൂലമാണ് ഈ പുതിയ ശ്വാസകോശ സംബന്ധമായ അസുഖം ഉണ്ടാകുന്നത്. ഈ വൈറസ് ഇപ്പോൾ നിരവധി ഏഷ്യൻ രാജ്യങ്ങളെ ബാധിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആരോഗ്യഭീതിക്കിടയിൽ വൈറസ് ഇന്ത്യയെ ബാധിക്കുമോ അതോ കോവിഡ്-19 ദിവസങ്ങൾ തിരികെ വരുമോ എന്നതിനെക്കുറിച്ച് ഊഹാപോഹങ്ങളുണ്ട്. ലൈവ് മിന്റ് ന്യൂസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഡൽഹി മെഡിക്കൽ കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ അരുൺ ഗുപ്ത HMPVയുടെ ലക്ഷണങ്ങൾ കോവിഡ്-19നോട് വളരെ സാമ്യമുള്ളതാണെന്ന് പറയുന്നു. എന്നാൽ പരിഭ്രാന്തരാകേണ്ട സാഹചര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2025-ൽ HMPV കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇതാദ്യമായല്ല. 2011-12 കാലഘട്ടത്തിൽ USA, Canada, Europe എന്നിവിടങ്ങളിൽ നിരവധി HMPV കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് HMPV ന്യൂമോവിരിഡെ meta pneumo virus ജെനൂസിസിൽപ്പെട്ടതാണ്. ഇത് ഒരു single stranded negative sense RNA വൈറസാണ്. 2001-ൽ അജ്ഞാതമായ രോഗാണുക്കൾ മൂലമുണ്ടാകുന്ന ശ്വാസകോശ സംബന്ധമായ അണുബാധയുള്ള കുട്ടികളുടെ നേസോഫെറിങ്കൽ ആസ്പിറേറ്റ് സാമ്പിളുകളിൽ ഡച്ച് പണ്ഡിതന്മാരാണ് ഇത് ആദ്യമായി കണ്ടെത്തിയത്. ചെറിയ പനി, മൂക്കൊലിപ്പ്, ചുമ തുടങ്ങിയ ജലദോഷമോ പനിയോ പോലെയാണ് HMPV ലക്ഷണങ്ങൾ. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസും ഫോമിറ്റിലൂടെ പകരുന്നതാണ്. അതായത് ഒരു രോഗബാധിതനായ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരാളിലേക്കോ അല്ലെങ്കിൽ രോഗബാധിതമായ പ്രതലത്തിൽ നിന്ന് ഒരു വ്യക്തിയിലേക്കോ പടരുന്നു. രോഗബാധിതനായ വ്യക്തിയുമായി അടുത്ത് ഇടപഴകുന്നതിലൂടെയും രോഗിയുടെ ചുമ, തുമ്മൽ എന്നിവയിലൂടെയും ഇത് പകരാം. മലിനമായ പ്രതലങ്ങളിൽ സ്പർശിക്കുകയും തുടർന്ന് മുഖം സ്പർശിക്കുകയും ചെയ്യുന്നത് HMPVയുടെ വ്യാപനത്തിന് കാരണമാകും. ഇന്ത്യയിൽ HMPV കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ കോവിഡ് പാൻഡമിക് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളെല്ലാവരും കൂടുതൽ ജാഗ്രത പാലിക്കുകയും എല്ലാ സാമൂഹിക പ്രതിരോധ നടപടികൾ പാലിക്കുകയും വേണം. HMPV രോഗനിർണയത്തിനും വ്യാപനം തടയുന്നതിനും സർക്കാർ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കണം. സാമൂഹിക ശുചിത്വ പ്രോട്ടോക്കോളുകൾ അതിന്റെ വ്യാപനം തടയുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. ഇതുവരെ ചൈനീസ് അധികൃതരോ ലോകാരോഗ്യ സംഘടനയോ ഈ ഘട്ടത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നിരുന്നാലും ചൈനയിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പൊതുജനങ്ങളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്.